കേരളത്തിലെവിടെയും ചർച്ച വടകരയിലെ ഷാഫി പറമ്പിലിൻ്റെ മാസ് എൻട്രിയാണ്. വടകരയിൽ മത്സരിക്കുന്ന ശൈലജയ്ക്കും അവരെ മത്സരത്തിന് ഇറക്കിയ പിണറായി വിജയനും വ്യക്തമായ ചില കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. പക്ഷേ ആ കാഴ്ചപ്പാടുകളും നീക്കങ്ങളുമെല്ലാം പരാജയപ്പെടുന്നതാണ് കടത്തനാടൻ മണ്ണിൽ ഷാഫിയുടെ വരവോടുകൂടി കാണുന്നത്. പാർട്ടി എതിരില്ലാത്ത ശക്തിയായിരുന്ന കടത്തനാടൻ മണ്ണിൽ സി പി എമ്മിനെ കുഴിച്ചുമൂടാൻ തന്നെയാണ് shafi parambill എത്തിയിരിക്കുന്നത്. ഇനി അത് അദ്ദേഹം നോക്കിക്കൊള്ളും. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിയൊന്ന് വെട്ടുകൾ വെട്ടി കൊന്നുതള്ളിയ സി പി എമ്മുകാർ വടകരയുടെ മണ്ണിൽ ഇല്ലാതാകുന്നതിനുള്ള നിമിത്തമാണ് ഷാഫിയുടെ വരവ്. അത് കെ കെ രമയുടെ വാക്കുകളിലും ആഹ്ലാദത്തിലും കാണാമായിരുന്നു. ശൈലജ ടീച്ചറുടെ അനക്കമില്ല രണ്ട് ദിവസമായിട്ട്. പച്ചക്കള്ളങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ കപടമിനാരങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകരുന്നതായി സി പി എമ്മിന് തന്നെ വ്യക്തമായി ബോധ്യമായിരിക്കുന്നു. ശൈലജ ഒരു മാസം കൊണ്ട് ഓടിയെത്തിയത് ഷാഫി വെറും രണ്ട് ദിവസം കൊണ്ട് മറികടന്നത് K K Rama M L A പറയുമ്പോൾ അതിൽ തന്നെയുണ്ട് വടകരയുടെ വ്യക്തമായ എല്ലാ ചിത്രവും. അവരുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വടകരയിൽ അത്യുഗ്രൻ പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. ഉജ്ജ്വലമായ വിജയം വടകരയിൽ ഷാഫി പറമ്പിലിനുണ്ടാകും. ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി വിജയിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു സംശയവുമില്ല. ഇന്നലത്തെ എൻട്രിയോടുകൂടി തന്നെ വടകര ഷാഫിയെ ഹൃദയത്തിലേറ്റിയിരിക്കുകയാണ്. ആർ എം പി പിന്തുണയ്ക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് ഷാഫി ഇവിടേക്ക്. ആർ എം പിയുടെ പൂർണ്ണ സ്ട്രെങ്ത്തിൽ ഈ ഇലക്ഷനിൽ കഴിഞ്ഞ പ്രാവശ്യവും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ പ്രാവശ്യവും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ കൂടെ ഉണ്ടാകും. ഇവിടെ ഈ ഇത്തരത്തിൽ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായി അഭിപ്രായം പറയുന്നവരെ കൊന്നുതള്ളുന്ന രാഷ്ട്രീയത്തെ ഇപ്പോഴും ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാളെ ഇല്ലാതാക്കിയത് മാത്രമല്ല, ഇപ്പോഴും അതിൻ്റെ ന്യായീകരണങ്ങൾ തുടരുകയാണ്, അവരെ സംരക്ഷിക്കുകയാണ്. അതിലൊന്നും ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് മാറുന്നത് വരെ ഈ ഒരു പോരാട്ടം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് വിചാരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ആർ എം പി രൂപീകരിച്ചതിന് ശേഷം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ വടകരയിൽ എൽ ഡി എഫ് നിലം തൊട്ടിട്ടില്ല. അത് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു പ്രതിസന്ധിയില്ല. അതാ ഞാൻ ഒരു മാസം ടീച്ചർ മറികടന്ന ദൂരം ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് ഈ യുവ പോരാളി മറികടന്നിരിക്കുകയാണ്. അതൊന്നും ഒരു വിഷയവും ഇവിടെയില്ല.